അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഒരു എയർ ലെയറിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ ആദ്യമായിട്ടൊരു ലെയറിങ് ചെയ്തതാണ് കേട്ടോ. എയർ ലെയറിങ് ചെയ്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ ഇതിനെ പറ്റിയിട്ട് എന്നുള്ളത് എനിക്കറിയില്ല, എനിക്കും അറിയില്ല. ഇനി ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കി അത് സംഗതി സക്സസ് ആയപ്പോൾ ഉള്ളൊരു സന്തോഷമാണ് കേട്ടോ. ഞാനൊരു ചിക്കുവിന്റെ മരത്തിന്റെ മുകളിലാണ് എയർ ലെയറിങ് ചെയ്തത് കേട്ടോ. എയർ ലെയറിങ് എന്ന് വിചാരിച്ചാൽ എന്താണെന്ന് അറിയുന്നവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അറിയാത്തവർക്കായിട്ട് പറഞ്ഞു തരികയാണ്. നമ്മളിപ്പോൾ ഒരു മരം ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ ആ പ്ലാന്റിന്റെ തൈ നമുക്ക് വേണം, വേറൊരു തൈ നമുക്ക് അതിന്റെ തൈ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ കൊമ്പിൽ ഒരു സെപ്പറേറ്റ് ഒരു തൈ വേറൊരു തൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വിദ്യയാണ് കേട്ടോ ഇത്. കുഴിച്ചിട്ടാൽ കൊമ്പ് നട്ടാൽ ഉണ്ടാവാത്ത പ്ലാന്റ്സ് ഉണ്ട്, കുറേ ഉണ്ട്. അപ്പോൾ അതാണ് ഈ ചിക്കു അങ്ങനത്തെ കുറേ ഫ്രൂട്ട്സിന്റെ ഒക്കെ പ്രത്യേകിച്ച് അങ്ങനെ കൊമ്പ് നട്ടാൽ പിന്നെ അതുണ്ടാവില്ല. അപ്പോൾ അതിന് പകരം നമുക്ക് പെട്ടെന്ന് ഫ്രൂട്ടും കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ നഴ്സറിയിൽ നമ്മൾ വാങ്ങിച്ചിട്ട് നടുകയാണ് പതിവ്. അപ്പോൾ ഇത് വാങ്ങിക്കാണ്ട് തന്നെ നമുക്ക് തന്നെ സ്വയം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് കേട്ടോ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ സ്വന്തമായിട്ട് എയർ ലെയറിങ് ചെയ്തിട്ട് ആ സംഭവം വിജയിച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഞാനത് ചെയ്തിട്ട് ഒരു 7 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിക്കുവിന്റെ മുകളിൽ ഇത് ചെയ്താൽ വിജയിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. എന്നാലും ഞാനൊരു വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു റൂടെക്സ് പൗഡറോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ മെത്തേഡ് ഇതിനുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ഞാൻ ചകിരിച്ചോറ്, ചാണകം അതും കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് നനച്ചെടുത്തിട്ട് വെള്ളം അങ്ങനെ ഒലിക്കുന്ന രീതിയിൽ ഒന്ന് നനച്ചെടുത്തിട്ട് അത് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് കെട്ടി 7 മാസം മുൻപേ ഞാൻ കെട്ടിയിട്ടതാണ്. കെട്ടിയിട്ടതിന്റെ ശേഷം ഇപ്പോൾ ഇതാ ഇപ്പോഴാണ് റൂട്ട് വന്നത് കേട്ടോ. നിങ്ങൾ കാണണ്ടല്ലോ അല്ലേ റൂട്ട് വന്ന് ഇങ്ങനെ നിൽക്കുന്നത്. വലിയ ഇത് ഈ പച്ച ഇതൊക്കെ ഇങ്ങനെ കാണുന്നത് അത് കുറച്ചൊരു നല്ല ഹാർഡായ ഇതാണ്. പിന്നെ ഇതിന്റെ അടിയിൽ കുറേ ചെറുത് ചെറുത് വൈറ്റ് കളറിൽ വേറെ ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ഇത് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കവറൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് നമ്മളിതിനി നടാൻ പോവാണല്ലോ. അപ്പോൾ നടുമ്പോൾ ഈ കവറൊക്കെ ഒന്ന് നട്ടുകൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് ഡ്രമ്മിലാണ് കേട്ടോ നടുന്നത്. അപ്പോൾ ഡ്രമ്മിൽ നട്ടാൽ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ ഇതിന് പെട്ടെന്ന് കിട്ടും. പിന്നെ ആണെങ്കിൽ ഇവിടെ കോഴി ഉണ്ട്. അപ്പം കോഴി ഇങ്ങനെ ഇത് ചിക്കി ഒക്കെ നാശമാക്കും. അപ്പോൾ അതിനൊക്കെ ഒരു മോചനമായിട്ട് നമുക്ക് ഇതിനെ ഡ്രമ്മിൽ നടുന്നതാണ് ഏറ്റവും നല്ലത്.
പക്ഷേ ഡ്രമ്മിൽ നടുമ്പോൾ നമ്മൾ ഇതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതൊന്ന് പിടിച്ച് കിട്ടുന്നത് വരെ കുറച്ച് വെള്ളം മതി കേട്ടോ. ഒന്നൊരു നനവ് മാത്രം മതി. ഇതിനി പിടിച്ച് കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാനിതിപ്പോൾ അത് നടുന്നേ ഉള്ളൂ. നടുന്ന അന്നത്തെ വീഡിയോ ആണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇടുന്നത്. അപ്പോൾ ഇനി പിടിച്ച് കിട്ടിയാൽ വരും കേട്ടോ. ഞാൻ പിടിച്ച് കിട്ടേണ്ടതാണ് എന്നാണ്. എന്തായാലും ഇപ്പോൾ റൂട്ട് വരുമോ ഇല്ലയെന്നുള്ള ഒരു സംശയത്തിൽ റൂട്ട് വന്നല്ലോ. റൂട്ട് ഇനിയിപ്പോൾ അത് പിടിച്ച് കിട്ടാണ്ടിരിക്കൂലേക്കും, പിടിച്ച് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടതാ, ഞാൻ കവറൊക്കെ ഒന്ന് മാറ്റി. ഇതാട്ടോ അടിയിൽ കണ്ടില്ലേ നിങ്ങളിതാ, ഇതൊക്കെ റൂട്ടാണ് കേട്ടോ. പക്ഷെ ഞാനത് നനച്ചു കൊടുത്തിട്ട് അങ്ങനൊന്നും ചെയ്തില്ല കേട്ടോ. ഞാൻ അന്ന് ഇത് കെട്ടി വെച്ച് പോകുന്നതിൻ്റെ ശേഷം ഇപ്പോഴാണ് കേട്ടോ ഞാൻ പോയി നോക്കുന്നത്, റൂട്ട് വന്നതിൻ്റെ ശേഷം. അപ്പോൾ അതഞ്ഞ് ഡ്രമ്മിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അടിയിൽ ഏറ്റവും അടിയിൽ ഇങ്ങനെ ചകിരിൻ്റെ, നമ്മൾ ചകിരി പൊളിക്കുമ്പോൾ തേങ്ങ പൊളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇങ്ങനെയുള്ള ചകിരിൻ്റെ ചോറ് പോലത്തെ ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഫസ്റ്റിൽ നനവൊന്ന് ഇങ്ങനെ അടിയിലിങ്ങനെ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ദാ ഇനി അതിലേക്ക് ഇടുന്ന മണ്ണിൻ്റെ കൂട്ടിൽ മിക്സ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ ഇട്ടത് മണ്ണാണ്. ഇപ്പോൾ ഇടുന്നത് ഇത് ചകിരിച്ചോറ്, ചാണകപ്പൊടി രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഉള്ള ഒരു മിശ്രിതമാണ് കേട്ടോ ഇത്. ഇനി ഇത് മണ്ണിലേക്ക് ആഡ് ചെയ്യണേ. നന്നായി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് ഡ്രമ്മിലേക്ക് നമ്മൾ വാരി നിറച്ചിട്ട് ഇപ്പോൾ ഫുള്ളായിട്ട് നിറയ്ക്കണ്ട കേട്ടോ, പകുതി വരെയൊക്കെ മതി. എന്നിട്ട് ബാക്കി പ്ലേസ് നമുക്ക് ഇതിന് പിന്നെ എന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്ലേസ് ഇല്ലാണ്ട് നടക്കില്ല. അപ്പോൾ ഫുള്ളായിട്ട് മൂടണമെന്നൊന്നുമില്ല, പകുതി വരെ ഇത് ഈ മിശ്രിതം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മണ്ണും ഈ മിശ്രിതവും കൂടി പകുതി വരെ ഇട്ട് കൊടുക്കുക. ബാക്കി അവിടെ അങ്ങനെ കിടന്നോട്ടെ. നമുക്ക് ഇതൊക്കെ പിടിച്ച് സെറ്റായി കഴിഞ്ഞിട്ടേ ഉള്ളൂ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ റൂട്ടിന് എന്തോ ഫംഗസ് വരിക അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാനും നല്ല എല്ലാവരും കൂടിയാണ് മിക്സ് ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട്സും ഒക്കെ പാടെ ചേർന്നിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഞാനത് ലെയറിങ് ചെയ്യുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്ന് വിചാരിച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി. ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഞാൻ ഇടും കേട്ടോ. ചെയ്യുന്ന ഞാൻ അതിൻ്റെ കൂട്ടത്തിലിട്ടില്ല. ഞാൻ ചെയ്ത് കാണിച്ച് തരണ്ട്. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെന്ന് വിചാരിച്ചാൽ കമൻറ്റായിട്ടൊന്ന് ചോദിച്ചാൽ മതി, ഞാൻ വിട്ടുതരുന്നുണ്ട്. എങ്ങനെയാണ് ചെയ്യലെന്നുള്ള അറിയാത്തവർക്കും ആഗ്രഹമുള്ളവർക്കുമൊക്കെ ഞാൻ വിട്ടു തരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റേതായിട്ടുള്ളൊരു വീഡിയോ ചെയ്യും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ.
ചകിരിച്ചോറും ചാണകപ്പൊടിയൊക്കെ അധികം ഞാൻ മണ്ണാണ് കേട്ടോ എടുത്തത്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. മുക്കാൽ ഭാഗം മണ്ണ് തന്നെയാണ്. ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ് കേട്ടോ. ഇതൊക്കെ മിക്സ് ചെയ്ത് ഇനി ഡ്രമ്മിലേക്ക് ഇടാൻ പോവാണേ. അങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഇങ്ങനെ ഇടുന്നുണ്ട്. ഇതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനിത് വെട്ടുന്നത്. ഇതിൻ്റെ കൊമ്പ് വെട്ടാൻ പോകുന്നതൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമാണ്. എന്താ വിചാരിച്ചാൽ ഇനിയിപ്പോൾ നല്ല കൊടും വേനലും ആണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇനി പെട്ടെന്ന് വാട്ടമൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ ഒരു പേടി കൊമ്പിന്. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പിന്നെ ഇതൊക്കെ തലേ ദിവസം ചെയ്തേക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇനി പിറ്റേന്നാണ് കൊമ്പ് വെട്ടിട്ട് ഇതിൽ നടുന്നത് കേട്ടോ. ഇവരെല്ലാവരും കൂടെയാണ് കേട്ടോ മിക്സ് ഇതിൽ നിറയ്ക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക ഒക്കെ ചെയ്യണേ. ലൈക്ക് അടിക്കാനൊന്നും പിശുക്കൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വീഡിയോൻ്റെ താഴത്തുള്ളൊരു കുഞ്ഞ് ലൈക്ക് ബട്ടൺ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. ഇനി നമ്മളിതിലേക്ക് നടാൻ പോവാണ് കേട്ടോ. അടിയിലേക്ക് കുറച്ച് കൊമ്പ് അധികം ഉണ്ട്, ഞാനത് പൊട്ടിച്ചെടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ വെക്കുകയാണ് കേട്ടോ. അതിനിപ്പോൾ അത് പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ ഈ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ ഫിക്സായി കിടക്കുന്ന ആ മണ്ണുണ്ടല്ലോ, അതിനി പോയി പോണ്ട വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ടൈറ്റായി കിടക്കില്ലേ, അത് നമ്മൾ ഒഴിവാക്കുമ്പോൾ ചിലപ്പോൾ അതൊക്കെ പോയി പിന്നെണ്ടാ വിചാരിച്ചിട്ടാട്ടോ അതൊന്നും ഒഴിവാക്കാണ്ട് തന്നെ വെച്ച്. ഇനി വെച്ച് പാത്തു താ നനയ്ക്കാണ് കേട്ടോ. ഫസ്റ്റ് നന പാത്തുവിൻ്റെ നനയാണേ. ഓക്കെന്നെ വാശി നനയ്ക്കണമെന്ന് വാശി, ഓള് നടുന്ന് പറഞ്ഞത് ഇനി അതിന് സമ്മതിക്കായിട്ട് വാശിടിച്ച് പിണങ്ങി നിൽക്കേനി. അപ്പോൾ അതാ ഓളെ ഫസ്റ്റ് നനയാണേ. ഇതാ നട്ട് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇതാ നിങ്ങൾ കൊമ്പിൻ്റെ ഈ ഇതിൻ്റെ മുകളിൽ തന്നെ സപ്പോർട്ടൊക്കെ ആയിട്ടുള്ള നമുക്ക് ഇത് ഫ്രൂട്ടുള്ള മരം തന്നെ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയ വലിയൊരു ഐഡിയ ആണ് കേട്ടത്. നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കുക, ചെയ്താൽ വിജയിക്കുക. വിജയിച്ച് ഇനി ഇത് എനിക്ക് പിടിച്ച് കിട്ടിയാൽ ഫുൾ വിജയിച്ചെന്ന് പറയാം കേട്ടോ. ഇനി പിടിച്ച് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും കേട്ടോ. അസ്സലാമു അലൈക്കും.